ഹായ് ഫ്രണ്ട്സ്, എന്ന് പറയുന്നത് സ്വർഗം, ദൈവത്തിൻ്റെ മനോഹരമായ ഭവനം. യേശു ലോകത്തിലായിരുന്നപ്പോൾ സ്വർഗത്തെക്കുറിച്ച് ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു. തൻ്റെ പിതാവിൻ്റെ ഭവനമെന്ന് വിളിച്ചിരുന്നു. അനേക വാസസ്ഥലങ്ങൾ അവിടെയുണ്ട്. വലിയ കൊട്ടാരങ്ങൾ, ധാരാളം മുറികൾ, ഭൂമിയുടെ ഭവനങ്ങളെക്കാൾ മനോഹരമായിരുന്നു. ഞാൻ നിങ്ങൾക്കായി ഒരു സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ നിങ്ങളെ ചേർത്ത് കൊള്ളുവാൻ ഞാൻ തിരിച്ചു വരും. യേശു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തൻ്റെ ശിഷ്യന്മാർ നോക്കി നിൽക്കുമ്പോൾ സ്വർഗത്തിലേക്ക് മേഘങ്ങളുടെ നടുവിലൂടെ കയറിപ്പോയി. അന്നു മുതൽ യേശുവിൻ്റെ വരവിനായി തൻ്റെ വിശ്വാസികൾ പ്രത്യാശയോടെ നോക്കി പാർക്കുന്നു. യേശു പെട്ടെന്ന് തിരികെ വരും, സമയം അറിയില്ല. യേശു വരുന്നതിന് മുമ്പ് മരിച്ച ക്രിസ്ത്യാനികൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ബൈബിൾ പറയുന്നു. അവർ യേശുവിൻ്റെ അടുത്തേക്ക് പോകും. ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. വെളിപ്പാട് ബൈബിളിൻ്റെ അവസാന പുസ്തകമാണ്. സ്വർഗത്തെക്കുറിച്ച് മനോഹരമായി വിവരിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ഭവനമാണ് സ്വർഗം. അതും വളരെ അത്ഭുതകരവും മനോഹരവുമാണ്. ദൈവം എല്ലായിടത്തുമുണ്ട്. ദൈവത്തിൻ്റെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. ദൂതന്മാരും സ്വർഗത്തിലെ ജീവികളും ദൈവത്തെ സ്വർഗത്തിൽ ആരാധിക്കുന്നു. മരിച്ചുപോയ വിശ്വാസികൾ പ്രത്യേക പാട്ടുപാടി ദൈവത്തെ ആരാധിക്കുന്നു. അവർ പാട്ടുപാടുന്നത് ഇപ്രകാരമാണ്: നീ യോഗ്യൻ, സകല ജാതികളിലും ഗോത്രത്തിലും നിന്നും ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു. ബൈബിളിലെ അവസാന പേജിൽ സ്വർഗം ഒരു പുതിയ യെരൂശലേമായി വിവരിച്ചിരിക്കുന്നു. ഇത് വളരെ വളരെ വലുതാണ്. ഉയർന്ന മതിലുകൾ സൂര്യകാന്തവും കല്ലും കൊണ്ട് നിർമ്മിച്ചതാണ്. സ്ഫടിക തുല്യവും സ്വർണവും വിലയേറിയ കല്ലുകളും കൊണ്ടുള്ളതാണ് അടിസ്ഥാനം. വളരെ ഭംഗിയുള്ള സ്ഥലം. മുത്തുകൾ കൊണ്ടാണ് പട്ടണവും പട്ടണവാതിലുകളും നിർമ്മിച്ചിരിക്കുന്നത്. മുത്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വാതിലുകൾ ഒരിക്കലും അടച്ചിരുന്നില്ല. വരൂ കൂട്ടുകാരെ, നമുക്ക് അകത്തോട്ട് പോകാം. സ്വർഗത്തിൻ്റെ ഉൾഭാഗം ഹാ എത്ര മനോഹരം! പട്ടണങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. സ്ഫടിക തുല്യ വീതികളും സ്വർണ്ണ നിർമ്മിതം.
ഇത്ര മനോഹരമായ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജീവന്റെ വെള്ളം നദിയായി പോകുന്നു. നദിയുടെ മറുകരയിൽ ജീവന്റെ വൃക്ഷം. ഇത് ആദ്യമായി കാണുന്നത് ഏദൻ തോട്ടത്തിലാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള വൃക്ഷം 12 തരത്തിലുള്ള ഫലം തരുന്നു. ഓരോ മാസവും ഓരോ തരത്തിലുള്ള ഫലം. ജീവവൃക്ഷത്തിൻ്റെ ഇലകൾ രോഗശാന്തിക്കും നല്ലതാണ്. സ്വർഗത്തിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും വെളിച്ചം ആവശ്യമില്ല. ദൈവത്തിൻ്റെ മഹിമ നിറഞ്ഞു നിൽക്കുന്നതാണ്. അത് വലിയ വെളിച്ചം നൽകും. അവിടെ ഒരിക്കലും രാത്രിയില്ല. സ്വർഗത്തിലുള്ള ജന്തുക്കൾ വ്യത്യാസമുള്ളതാണ്. അവ വളരെ സ്നേഹമുള്ളതും മെരുക്കമുള്ളതുമാണ്. ചെന്നായി ഒരുമിച്ച് വസിക്കുന്നു. ശക്തിയുള്ള സിംഹവും ആട്ടിൻകുട്ടിയും പുല്ല് തിന്നുന്നു. എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അവർ സ്വസ്ഥമായി വസിക്കും. അവ ഒന്നിനെയും നശിപ്പിക്കുകയില്ല. നാം ചുറ്റും നോക്കുമ്പോൾ ചില കാര്യങ്ങൾ സ്വർഗത്തിലില്ലെന്ന് മനസ്സിലാക്കാം. കോപത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയേയില്ല. ആരും തന്നെ സ്വന്തം കാര്യം നോക്കുകയില്ല. തമ്മിൽ വഴക്കുണ്ടാകുകയില്ല. വാതിലുകൾക്ക് പൂട്ടുകളില്ല. കാരണം അവിടെ കള്ളന്മാരില്ല. അവിടെ ഭോഷ്കു പറയുന്നവർ, കൊലപാതകം ചെയ്യുന്നവർ, ഭോഷന്മാർ, അവിശ്വാസികൾ ആരുമില്ല. സ്വർഗത്തിൽ യാതൊരു പാപവുമില്ല. സ്വർഗത്തിൽ ദൈവമുള്ളതുകൊണ്ട് കണ്ണുനീരില്ല. ചിലപ്പോൾ ഈ ലോകത്തിൽ നമുക്ക് കണ്ണുനീരുണ്ടാകാം. സ്വർഗത്തിൽ നമ്മുടെ കണ്ണുനീർ ദൈവം തുടയ്ക്കും. സ്വർഗത്തിൽ മരണമില്ല. ദൈവമക്കൾ നിരന്തരം വസിക്കും. കരച്ചിലില്ല, വേദനയില്ല, രോഗമില്ല, വിടവാങ്ങലില്ല, ശവസംസ്കാരവുമില്ല. ദൈവത്തോടു കൂടി നിത്യം സന്തോഷത്തോടു കൂടെ വസിക്കും. അതിനേക്കാളുപരി സ്വർഗത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാകും, വലിയവരും ചെറിയവരും. യേശുക്രിസ്തു രക്ഷകരെന്ന് വിശ്വസിച്ച് അനുസരിച്ചവർ എല്ലാവരും ഉണ്ടാകും. സ്വർഗത്തിൽ കുഞ്ഞാടിൻ്റെ ജീവന്റെ പുസ്തകം എന്നൊരു പുസ്തകമുണ്ട്. അതിൽ ആളുകളുടെ പേരുകളുണ്ട്. അതിൽ ആരുടെ പേരാണോ എഴുതുക എന്നറിയാമോ? യേശുവിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാവരുടെ പേരും അതിലുണ്ടാകും. സ്വർഗത്തിലേക്കുള്ള ആഹ്വാനത്തോടു കൂടിയാണ് ബൈബിൾ അവസാനിക്കുന്നത്. ആത്മാവും മണവാട്ടിയും പറയുന്നു, വരിക. ചെവിയുള്ളവൻ കേൾക്കട്ടെ. വരിക, ദാഹിക്കുന്നവൻ വരിക. ആഗ്രഹമുള്ളവൻ ജീവന്റെ ജലം സൗജന്യമായി കുടിക്കട്ടെ. വരിക. ഹായ് ഫ്രണ്ട്സ്, ഈ കഥ ബൈബിളിൽ യോഹന്നാൻ 14-ാം അധ്യായം, 2 കൊരിന്ത്യർ 5-ാം അധ്യായം, വെളിപ്പാട് 4:21, 22 ഈ അധ്യായങ്ങളിലുണ്ട് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.